മലയാളികൾക്ക് veena nair എന്ന് പറഞ്ഞാൽ തന്നെ വളരെയധികം ഓർമ്മ വരുന്നതും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചിന്തിക്കുന്നതും അമാനെക്കുറിച്ച്, അതായത് വീണയുടെ പ്രിയപ്പെട്ട കണ്ണേട്ടനെക്കുറിച്ച് വീണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും പിന്നീട് വേർപിരിയൽ വരെ എത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടുപേരും മറ്റു മറ്റു ജീവിതങ്ങളിലേക്ക് ചേക്കേറി. എന്നാൽ അമാൻ മാത്രമാണ് ഇപ്പോൾ ഇതാ വിവാഹം കഴിച്ചിരിക്കുന്നത്. വീണ ഇതുവരെ അതിന് തയ്യാറായിട്ട് പോലുമില്ല. അത് ഒരു വശത്ത് വൈറലാകുമ്പോഴും ചർച്ചയാകുമ്പോഴും വീണയ്ക്ക് അമാനെക്കുറിച്ച് പറയാനുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എപ്പോൾ അമാനെക്കുറിച്ച് ചോദിച്ചാലും വീണയ്ക്ക് കണ്ണു നിറഞ്ഞ് മാത്രമേ മറുപടി പറയാൻ നൽകാൻ സാധിക്കൂ. അമാനോട് സ്നേഹം ഇപ്പോഴും വീണയ്ക്കുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ നല്ലൊരു ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നു. നമ്മൾ എന്തിനാണ് വെറുതെ അവരുടെ കാര്യത്തിൽ തലയിടുന്നത്? അദ്ദേഹത്തിന് പറ്റിയൊരു വ്യക്തിയാണ് ഇപ്പോൾ ലഭിച്ചത്. എൻ്റെ മകനെയും അവർക്ക് നന്നായി ഇഷ്ടമാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് തലപുണ്ണാക്കുന്നത്? അവർ രണ്ടുപേരും നല്ല ജീവിതം ജീവിക്കട്ടെ. അതുമാത്രമാണ് നമുക്ക് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും പറ്റുക. അത് മാത്രം നടക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നതെന്നും വിതുമ്പലോടെ തന്നെയാണ് പറയുന്നത്. വിവാഹമോചനത്തെക്കുറിച്ചും മുൻ ഭർത്താവിൻ്റെ ഇപ്പോഴത്തെ പങ്കാളിയെക്കുറിച്ചുമൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ veena nair ഈ അഭിമുഖത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. ആർ ജെ അമൻ എന്ന വീണയുടെ മുൻ ഭർത്താവും ഇരുവരും കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിവാഹമോചിതരായതിന് പിന്നാലെ തന്നെ നടത്തിയ വിവാഹവുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മ്യൂച്വലി ഞാൻ ഓക്കെ പറഞ്ഞത്. അതിൽ റിഗ്രറ്റ് ഒന്നുമില്ല. കണ്ണൻ ഇപ്പോൾ ഹാപ്പിയാണ്. ചേരേണ്ടത് ചേരണമെന്ന് പറയില്ലേ, ഞാനൊരു പക്ഷേ ഇങ്ങനെ മാറിയത് കൊണ്ടായിരിക്കും. എനിക്ക് തന്നെ അറിയാം ഞാൻ പഴയ ഞാനല്ല ഇപ്പോഴെന്ന്. ഞാൻ എന്തിനേയും ഫേസ് ചെയ്യാൻ നല്ല രീതിയിൽ പഠിച്ചു. കുലസ്ത്രീ പരിവേഷമായിരുന്നു പണ്ടെനിക്ക്. പക്ഷെ അതൊന്നും ലൈഫിൽ എന്നും എപ്പോഴുമുള്ള കാര്യമല്ല എന്ന് മനസ്സിലായി. ഇദ്ദേഹത്തിന് ചേർന്ന ആളാണ് ഇപ്പോൾ കൂടെയുള്ളത്. അറിഞ്ഞിടത്തോളം അവർ നല്ല സ്ത്രീയാണ്. ചേരേണ്ടത് തന്നെയാണ് ചേർന്നതെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. എനിക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ, വിഷമമുണ്ടാകും. ഇങ്ങനെയാണ് വീണ പറയുന്നത്. വിഷമം കൃത്യമായി തന്നെയുണ്ട്. അത് വീണയുടെ മുഖത്ത് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വീണയുടെ സ്നേഹം നന്നായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് അദ്ദേഹത്തിനും നന്നായി തന്നെ അറിയാമെന്നാണ് വിശ്വാസം. ഇത്രയും വർഷം ഒരുമിച്ച് താമസിച്ചത് കൊണ്ട് തന്നെ വീണയുടെ പല രീതിയിലുള്ള സ്വഭാവവും അദ്ദേഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വീണ ഒരിക്കലും വിഷമിക്കരുത്. വീണയോടുള്ള സ്നേഹം തന്നെയാണ് അദ്ദേഹം എപ്പോഴും കാണിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരു കൂട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടാകും. അദ്ദേഹത്തിന് കുറച്ചുകൂടി മാച്ചാകുന്ന ഒരാൾ. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും നമ്മളൊക്കെ മാറുന്നതും നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴല്ലേ. ചിലപ്പോൾ അദ്ദേഹത്തിനും അങ്ങനെ ഒരു തോന്നലായിരിക്കാം എന്ന് പറയുന്നു. നമുക്ക് വിഷമിക്കണ്ട, ചേരേണ്ടതേ ചേരുകയുള്ളൂ. ഒരാൾ മാത്രം ചേർന്നിട്ടോ ഒരാൾ മാത്രം എല്ലാം അറിഞ്ഞിട്ടോ കാര്യമില്ലല്ലോ. ഇങ്ങനെയാണ് വീണയോട് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. വീണയോട് ഞങ്ങൾക്ക് നല്ലത് മാത്രമേ പറയാൻ സാധിക്കൂ. വീണ ഒരു നല്ല വ്യക്തിയാണ്. മകനെ നോക്കി മുൻപോട്ട് പോകുന്നൊരു സിംഗിൾ മദറാണ്. ഇനി അങ്ങനെ തന്നെ പോയാലും മതി. അതിലൊരു തെറ്റുമില്ല, തെറ്റുകുറ്റങ്ങളൊന്നും തന്നെയില്ല. അതൊരു ശരിയായ കാര്യം തന്നെയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ അംഗീകരിക്കുന്നുണ്ട്. എല്ലാവരും അത് പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.